ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അമ്പലത്തിൽ പോവാം.
എന്നിട്ട് അമ്പലത്തിൽ പോയിട്ട് എന്താ വിശേഷം?
അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് ഇങ്ങോട്ട് വരും.
ആ, വിളക്ക് കത്തിക്കും, ചുറ്റുവിളക്ക്.
വിളക്ക് കത്തിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരും.
കഴിഞ്ഞോ? ആ ആ തിരിച്ച് വീട്ടിൽ വരും. ആ, ഞങ്ങൾ കൊറ്റംകുളങ്ങര അമ്പലത്തിലോട്ടാ പോകുന്നത് അല്ലയോ വാവേ?
kottankulangara അമ്പലത്തിലോട്ടാ ഞങ്ങൾ പോകുന്നത്.
ആ, അമ്മുമ്മയ്ക്ക് ഒരു നേർച്ചയുണ്ട്,
അമ്മൂമ്മ നേരത്തെ ഉണ്ട്.
ചുറ്റുവിളക്ക് കത്തിക്കാൻ.
ചുറ്റി വിളക്ക് കത്തിക്കാം.
അപ്പൊ ഞങ്ങള് എനിക്കും ഉണ്ടോ?
എനിക്കും ambili അമ്മച്ചൻ എനിക്കും ചടങ്ങ്.
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ പോയി വിളക്ക് കത്തിച്ചിട്ട് വരാം.
അമ്മ ഉമ്പച്ചി, ambili അമ്മ ഉമ്പച്ചി.
ഉമ്പോറ്റിയുടെ പടം മോനങ്ങ് പടക്ക്, നമുക്ക് പോയി വിളക്ക് കത്തിക്കണ്ടേ? ആ, ഓടി വാ വേ.
അമ്മ പറയാനുണ്ടോ പോവാത്ത?
ആന്നോ, അമ്മയ്ക്ക് കൂട്ടു നിന്നയാണോ?
ആ
എന്നാ മക്കള് ചെരുപ്പ് നമുക്ക് ഇവിടെ ഊരിയിടാം. ചെരുപ്പേ മക്കളിങ്ങി വാ. അപ്പുച്ചേട്ടൻ എന്തിയേ? അപ്പുച്ചേട്ടോയ്, എല്ലാരും ഇവിടെ ഉണ്ടോ? ആ, കത്തിക്കാം, ഞാനിതൊന്ന് എടുത്തിട്ടേ. അപ്പു കത്തിക്ക് മോനെ, അജിക്കുട്ടൻ കത്തിക്കണ്ട. നല്ല കാറ്റ്.
ambili അമ്മ,
എന്തോ
എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്കൊരു വയ്യാഴിയൊക്കെ വന്നായിരുന്നേ. ആ സമയത്ത് ഞാൻ നേർന്നതാ കൊറ്റൻകുളങ്ങര ദേവിക്ക് ചുറ്റുവിളക്ക് നടത്തിയേക്കാമെന്ന്. ആ നേർച്ചയാണ് കേട്ടോ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പുറത്തോട്ടൊന്നും ഇല്ലേ വിളക്ക്? അത്രേ ഉള്ളല്ലേ?
സർപ്പദൈവത്തിന്.
കഴിഞ്ഞില്ലേ?
കത്തിക്കുന്നു.
അവിടെ കത്തിക്കുന്നു. ഇവിടെ ആളെ കഴിഞ്ഞല്ലോ. കൈ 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 ഏറ്റവും മേലെ കത്തിച്ചില്ലെന്നോ?
അമ്മ
കുഞ്ഞാണോ കത്തിക്കുന്നേ? കൈ പൊള്ളുന്നോ? കുഴപ്പമില്ലല്ലോ.
ഞങ്ങൾ ചുറ്റുവിളക്ക് കത്തിക്കാൻ പോയ ദിവസം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് കത്തിച്ച വിളക്കുകൾ തന്നെ വീണ്ടും വീണ്ടും കത്തിക്കേണ്ട അവസ്ഥയായിരുന്നു. അമ്പലങ്ങളിലെ തുലാഭാരത്തട്ട് കാണുമ്പോൾ അജിക്കുട്ടൻ എപ്പോഴും പറയുന്ന കാര്യമാണേ ഊഞ്ഞാലാടണമെന്ന്. അങ്ങനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഊഞ്ഞാലാടണമെന്ന്.
ambili അമ്മ, അവിടെ ചൂടുണ്ടായിരുന്നു, ഇവിടെ ചൂടുണ്ട്.
എന്തോ ഇവിടെ ചൂടുണ്ടോ? കൈ പൊള്ളിക്കരുതേ അപ്പുവേ. മോനാണോ കത്തിക്കുന്നേ? അജിക്കുട്ടനാണോ കത്തിക്കുന്നേ? ആഹാ, അതെയോ?
കൊറേ തീയായി.
ഇതിവിടെ നമുക്ക് വെക്കുമ്പോ അതങ്ങ് കത്തിക്കോളും. ഇല്ല, ഇവിടെ ഒരെണ്ണമുണ്ട്.
അവിടെ അത് എടുത്തോണ്ടാ നിൽക്കുന്നത്.
ആണോ?
എടുക്കും.
അത് ഹൈറ്റില്ല മോനെ. അയ്യോ, കൈ അകത്തോട്ട് വെച്ച അമ്മയുടെ കൈ പൊള്ളോ. അകത്തോട്ട് വെക്കല്ലേ.
മോനെ പിടിക്കല്ലേ അമ്മയുടെ കൈ. അയ്യോ അത് പോയി. കത്തി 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 കേട്ടോ.
കൈ കൊള്ളിയോ?
ഇല്ല ഇല്ല, പൊള്ളിയില്ല, കൈ പൊള്ളിയില്ല. മോനെ അത്
എല്ലാവരും വിളക്ക് കത്തിക്കുന്ന കണ്ടപ്പോൾ അജുക്കുട്ടനും വിളക്ക് കത്തിക്കണം. പക്ഷേ കൈ പൊള്ളിയാലോ എന്ന് കരുതി ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അത് കാരണം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുകയാണേ. സത്യം പറഞ്ഞാൽ ദേവിയുടെ മുന്നിൽ ഈ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ.
മോനെ വേണോ? മോനെ വെക്കാം. കാറ്റ് കൊണ്ട് അങ്ങ് ഇതായി പോന്നതാണ്. അയ്യോ അത് വീണ്ടും അണഞ്ഞു, വീണ്ടും അണഞ്ഞു.
കാറ്റുണ്ട് ഇവിടെ, ഭയങ്കര കാറ്റാണ്.
എനിക്ക് മോനെ കൊച്ചിക്കുട്ടാ. ആ കത്തി കത്തി തോന്നിയില്ല, നമുക്കിപ്പോ ഇവിടെ കത്തിക്ക്.
തോണിയാ?
മക്കള് വിടടാ, അമ്മയ്ക്ക് മോൻ പിടിക്കുന്നോണ്ട് അമ്മയ്ക്കൊരു വാക്ക് കിട്ടുന്നില്ല.
അമ്മയുടെ കയ്യെന്ന് വിട്.
കൈ പൊള്ളുവേ. ഓ അതെന്തുവാടാ? തൊഴാം.
ആ.
ആ കൊച്ചെ തൊഴുതു.
എന്ത് പറഞ്ഞ?
വിളക്കുകളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ദേവിയെ വലം വെച്ച് തൊഴുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപെടുത്ത ഒരു വീഡിയോ ആണ് ഇത്. ചില തിരക്കുകൾ കാരണം ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്.
ഇങ്ങോട്ടോ? അജിതാ അവിടെ ഉണ്ട് മോനെ.
കൊള്ളുന്നമ്മ.
മക്കളങ്ങ് മാറി നിൽക്കുന്ന അമ്മച്ചി ഒന്ന് കത്തിക്കട്ടെ. ഒരു തിരി കെട്ടുപോയി.
chuttuvilakk കത്തിച്ച ദിവസം നല്ല കാറ്റുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചില തിരികളൊക്കെ ഇടയ്ക്ക് അണഞ്ഞു പോകുന്നുണ്ടായിരുന്നേ.
എണ്ണ ചൂടായിട്ടിരിക്കുന്നേ.
ആ, അത് പക്ഷെ അണഞ്ഞു പോന്നു.
ആ എണ്ണ ചൂടാന്നേ.
ദീപാരാധന കഴിഞ്ഞപ്പോഴേക്കും ബാക്കി എല്ലാവരും വീട്ടിലേക്ക് പോയായിരുന്നു. ഇടയ്ക്ക് ചില തിരികൾ അണയുന്നത് കണ്ടപ്പോൾ അതും കൂടെ കത്തിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാനിങ്ങനെ നിൽക്കുക. ദേവിയുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ കുറേ സമയം ഇവിടെ തന്നെ നിൽക്കാനായിട്ട് തോന്നും കേട്ടോ.
നീ ആണെങ്കിൽ കാറ്റല്ലേ, വലിയ കാറ്റാ, അതിലോട്ട് കയറും.
കത്തുന്നില്ല കാറ്റിന്റെ.
പുറകെ നോക്കണേ.
അല്ല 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 അല്ല, കള്ളം പറയുക. അണഞ്ഞു പോവാ കാറ്റ് കാരണം.
അതാ പറഞ്ഞ നിൽക്കത്തില്ല.
മക്കളെ കത്തിക്കില്ലേ, കൈ പൊള്ളുവേ.
ഞാൻ കത്തിച്ചല്ലേന്ന് പറഞ്ഞ എന്തിനാ?
മോനെ കുഞ്ഞു വാവ ആയതുകൊണ്ട് കുഞ്ഞു.
ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചോളാം.
ആ കത്തിക്കോട്ടെ, കൈ പൊള്ളാതെ. കത്തുന്നില്ല, കാറ്റാ മക്കളെ. മക്കള് കുനിക്കില്ലേ, അമ്മയുടെ കൈ പൊള്ളുവേ.
വേണ്ട.
അമ്മയുടെ കൈ പൊള്ളുവേ മക്കള് കുനിച്ച.
ഇവിടുത്തെ തീയെല്ലാം പോയതെങ്ങനെയാ?
നീ പോകടുത്തില്ലോ അതിലെ.
കാറ്റായതുകൊണ്ടേ കാറ്റത്ത് അണഞ്ഞു പോകുന്നതാ കേട്ടോ.
പാല് എവിടത്തെ?
കൈ കൈ മക്കളെ.
ഇവിടെ.
കളിപ്പാട്ടം.
കളിപ്പാട്ടോ വാ
ആ, കളിപ്പാട്ടം വേണം.
കളിപ്പാട്ടം വാങ്ങിക്കാം.
നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുകയാണ്. പുതിയൊരു വീഡിയോയിലൂടെ ഉടനെ തന്നെ വീണ്ടും കാണാം.